Hello guys, welcome to my channel. So ദേ കണ്ടില്ലേ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു കുഞ്ഞി ക്യൂട്ടായിട്ടുള്ള ഒരു അടിപൊളി ബാഗാണ്. അപ്പോൾ ഇത് എത്ര പേര് ഓൺലൈനിൽ നോക്കി വെച്ചിട്ടുണ്ട് എനിക്കറിയില്ല, പക്ഷേ എനിക്കിപ്പോൾ ഈ അടുത്തായിട്ട് ഇത് കൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഇതിന്റെ ക്വാളിറ്റിയും പിന്നെ ഇതിന്റെ ഇൻസൈഡൊക്കെ എങ്ങനെയുണ്ട് എന്ന് ആൾക്കാർക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടാവും, വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഇതിലെ സാധനങ്ങൾ കൊള്ളുവോ, ഭയങ്കര മിനി ആയിരിക്കുമോ, അങ്ങനെയൊക്കെ അറിയാൻ വേണ്ടിയിട്ട് താല്പര്യമുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും കളറ് കണ്ടാൽ തന്നെ അറിയാൻ ഭയങ്കര ക്യൂട്ടാണ്. അപ്പോൾ ദാ ഇതാണ് ബാഗ്. അപ്പം നല്ല നല്ല ക്വാളിറ്റിയാണ്, നല്ല പറയാണ്ടിരിക്കാൻ പറ്റില്ല, നല്ല തിക്കായിട്ട് നല്ല അടിപൊളി ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ലൊരു ഷൈനിങ് മെറ്റീരിയലാണ്. എനിക്ക് തോന്നുന്നു പോളിസ്റ്റർ ആണെന്ന് തോന്നുന്നു. എന്തെങ്കിലും ഡസ്റ്റൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു വെറ്റ് ക്ലോത്ത് ഒക്കെ എടുത്ത് തുടച്ച് കഴിഞ്ഞാൽ അത് പോവും തോന്നുന്നു. അപ്പം അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് മെറ്റീരിയലാണ്. അപ്പോൾ ദേ ഇവിടെ നിങ്ങൾക്കൊരു കുഞ്ഞൊരു റക്കുണ്ട്, കണ്ടോ, ഒരു കുഞ്ഞൊരു കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. ഇതിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് പൈസ എന്തെങ്കിലും വേണമെങ്കിൽ അതൊക്കെ വെക്കാം. പിന്നെ ഇതാ വലിയൊരു കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. ഇതിന്റെ സിബിന്റെ ക്വാളിറ്റി ഒക്കെ കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ള നല്ല അടിപൊളി സിബൊക്കെയാണ്. അപ്പോൾ ഇതാ ഇൻസൈഡ് നോക്കൂ, നല്ല ഒരു പിങ്ക് കളറൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ദേ ഇവിടെ ഒരു കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളെ ടാബ്ലറ്റ്സ് ഒക്കെ വേണമെങ്കിൽ വെക്കാം. പിന്നെ ഇതാ ഇവിടെ വേറൊരു ഓപ്പണിംഗ് ഉണ്ട്. ഇതിന്റെ ഉള്ളിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പൈസ വെക്കാം, വാലറ്റ് വെക്കാം, എന്ത് വേണമെങ്കിലും വെക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല സ്പേഷ്യസ്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അത്യാവശ്യം നല്ല സ്പേസാണ്. നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഫോണായിക്കോട്ടെ, അല്ലെങ്കിൽ ടാബ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇയർഫോൺസ്, ചാർജേഴ്സ്, അങ്ങനത്തെ സാധനമൊക്കെ ഇതിൽ നന്നായിട്ട് കൊള്ളുന്നതാണ്. അപ്പോൾ എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ ഇതാ ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ ഹോൾഡ് ചെയ്യാൻ വേണമെങ്കിൽ ഇവിടെ ഒരു ഹുപ്പുണ്ട്. പിന്നെ ഇതാ ബാക്കിൽ ഇടണമെങ്കിൽ ബാക്കിൽ ഇടാം. ഇത് കണ്ടോ, ഒരു ക്ലോത്ത് മെറ്റീരിയലാണ്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് റിമൂവ് ചെയ്തിട്ട് വാഷ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ തോന്നുന്നു, അറിയില്ല. അപ്പം അങ്ങനെയാണ്. പിന്നെ ഇതേ കണ്ടില്ലേ, ഇവിടെ ഒരു സാധനമുണ്ട്, ഭയങ്കര കുഞ്ഞാണ്. ഇതിലെന്താ കൊള്ളുകയെന്നൊന്നും അറിയില്ല. എനിക്ക് തോന്നുന്നു കുഞ്ഞി വാട്ടർ ബോട്ടിലൊക്കെ കൊള്ളാൻ മതിയാവോ, എനിക്കറിയത്തില്ല. പക്ഷെ എന്തായാലും ഭയങ്കര ക്യൂട്ടാണ്. അപ്പോൾ ഇതാണ് സംഭവം. എന്തായാലും സംഭവം അടിപൊളിയാണ്. ഇതിന് വൺ ഇയർ വാറണ്ടി ഉണ്ട്. ഇതാ ട്വൽവ് മന്ത്സ് ഇന്റർനാഷണൽ വാറണ്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ എം ആർ പി വരുന്നത് തൗസൻഡ് ത്രീ ഫിഫ്റ്റി. ഇത് ഞാൻ വാങ്ങുന്ന സമയത്ത് നയൻ ഹൺഡ്രഡ് സംതിങ് ആണ്. ഇപ്പോൾ ഓൺലൈനിൽ നയൻ ഫിഫ്റ്റിയോ നയൻ ഫോർട്ടി ഫൈവോ അങ്ങനെ എന്തോ റേഞ്ചിൽ അവൈലബിൾ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാ വെബ്സൈറ്റിലും അവൈലബിൾ ഉണ്ട്. ആമസോൺ, ഫ്ലിപ്കാർട്ട്, മിന്ത്ര അങ്ങനത്തേലൊക്കെ ഈ ബാഗ്സ് ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പം സ്കൈ ബാഗല്ലേ, എന്തായാലും അത്യാവശ്യം വില കൊടുക്കേണ്ടി വരും. പക്ഷേ എന്തായാലും ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ല കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളതാണ്, നല്ല ക്യൂട്ടാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു കളറും പിന്നെ വേറൊരു ഇവിടെ ഗ്രീനും ഇവിടെ ഓറഞ്ചും വരുന്ന ഒരു കളറും അവൈലബിൾ ഉണ്ട്. അതും നല്ല ക്യൂട്ടാണ് കാണാൻ. എനിക്ക് പേഴ്സണലി പേർപ്പിളിനോടൊരു ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ പേർപ്പിൾ വാങ്ങിച്ചു. പിന്നെ പേർപ്പിൾ ആണല്ലോ കുറച്ചുകൂടെ ക്യൂട്ട് ആൻഡ് ഗേളി ഗേളി. അപ്പം ഞാൻ അങ്ങനെ പേർപ്പിൾ ഷെയ്ഡ് you choose ചെയ്തതാണ്. കുറേ ഞാൻ ഓൺലൈനിൽ മേടിക്കണം മേടിക്കണം എന്നിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഓഫർ കണ്ടപ്പോൾ ഞാൻ അപ്പാടെ മേടിച്ച്. എന്തായാലും സംഭവം കൊള്ളാട്ടോ. ഇതുപോലെ ക്യൂട്ടായിട്ടുള്ള ബാഗ്സൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ എന്തായാലും കയറിപ്പോയി വാങ്ങും. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി സാധനമാണ്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും ക്യൂട്ടായിട്ടുള്ള ഇതുപോലത്തെ സാധനങ്ങളായി ഞാൻ ഇനിയും ഇനിയും വരും. Till then, bye bye.